Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. നമുക്കൊരു വിടുതൽ വേണം. നമ്മൾ ലോകത്തിങ്കിലേക്ക് പോകും. ലോകം നോ പറയും. തുടർന്ന് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരും. ദൈവം യെസ് പറയും. യെസ് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് സന്തോഷം വരേണ്ടതാണ്. എന്നാൽ പലപ്പോഴും ദൈവം യെസ് പറയുമ്പോൾ നമുക്ക് സംശയം വരും. എന്താ സംശയത്തിന് അടിസ്ഥാനം? നാം ലോകത്തിലേക്ക് പോയി നമ്മുടെ വിഷയത്തിന് വിടുതൽ കിട്ടുവാൻ വേണ്ടി. അപ്പോൾ നമുക്ക് മനസ്സിലായ ചില കാര്യങ്ങളുണ്ട്, നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ആമേൻ. അത് തന്നെ നമ്മൾ കൂട്ടിയാൽ കൂടത്തില്ല ആ വിഷയങ്ങൾക്ക് വിടുതൽ പ്രാപിച്ചെടുക്കുവാനേ. ആ തിരിച്ചറിവ് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ദൈവം അത് സംഭവിക്കും, ആ വിടുതൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും, ഞാനത് ചെയ്തു തരും എന്ന് പറയുമ്പോഴും നമുക്ക് സംശയമാണ്, ഇതെങ്ങനെ സംഭവിക്കും, അതിനുള്ള ബലവും ശക്തിയും എനിക്കില്ലല്ലോ. അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പം ആയിരുന്നാട്ടെ. ഇതെങ്ങനെ സംഭവിച്ചു? ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന ചിലത് കണ്ട് നിങ്ങളും നിങ്ങൾക്കൊപ്പമുള്ളവരും ആശ്ചര്യപ്പെടുവാൻ പോകുക. അതേ, എൻ്റെ ജീവിതത്തിൽ ഇതെങ്ങനെ സംഭവിച്ചു? അതേ, നിങ്ങളുടെ ജീവിതത്തിൽ അയ്യോടാ അവൻ സൗഖ്യമായി, അവന്റെ ബാധ്യതയിൽ നിന്ന് പുറത്തു വന്നു, അവൻ്റെ ജീവിതം പണിതുയർത്തപ്പെട്ടു. അവിടെ അതാ സന്തോഷം, അവിടെ സമാധാനം, അവൻ അവൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്നു. അതേ ആശ്ചര്യത്തോടെ നിങ്ങളുടെ തകർച്ചയും കഷ്ടതയും നിരാശയും നിലവിളിയും കണ്ട കണ്ണുകൾ ആശ്ചര്യത്തോടെ നിങ്ങളിലേക്ക് നോക്കുവാൻ പോവുക. ഇതെങ്ങനെ സംഭവിച്ചു? പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 37-ാമത്തെ അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർ അവനോട് പറഞ്ഞത്, ഹിസ്കിയാവ് ഈ പ്രകാരം പറയുന്നു, ഇത് കഷ്ടവും ശാസനയും നിന്ദയുമുള്ള ദിവസമത്രേ. കുഞ്ഞുങ്ങൾ ജനിപ്പാറായിരിക്കുന്നു, പ്രസവിപ്പാനോ ശക്തിയില്ല. പുതിയതൊന്ന് സംഭവിക്കുവാൻ സമയമായിരിക്കുന്നു. അശൂർ രാജാവായ സൻഹേരീബ് ഇസ്രായേലിലേക്ക്, ദൈവത്തിന്റെ ജനത്തിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. 36-ാം അധ്യായം 1-2 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവരുടെ ഉറപ്പുള്ള പട്ടണങ്ങളെല്ലാം പിടിച്ചു, അവരെ ഉപരോധിച്ചു. അതായത് അവർക്ക് പട്ടണത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ അവർക്ക് ചുറ്റും സൈന്യത്തെ നിർത്തി, അവരെ ഒതുക്കി, അവരെ ഞെരുക്കി, അവരെ വളഞ്ഞു. അതേ ഈ പകലിൽ എന്നെ കേൾക്കുന്ന നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകം വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഉറപ്പുള്ളതൊക്കെയും നിങ്ങളുടെ ജീവിതത്തെ നിലനിർത്തുമാറാക്കുന്ന, മുൻപോട്ട് സുഗമമായി സന്തോഷമായി പോകുമാറാക്കുന്ന ഉറപ്പുകൾ, പല ഉറപ്പുമാണ് നമ്മെ നിർത്തിയിരിക്കുന്നത്. തൊഴിലെന്ന ഉറപ്പ്, അയ്യോ അത് ശത്രുവിൻ്റെ കയ്യിലായിരിക്കുന്നു. വരുമാനമെന്ന ഉറപ്പ്, അതെ അത് തന്നെ ശത്രു അതിനെ പിടിച്ചടക്കിയിരിക്കുന്നു. കുടുംബമെന്ന ഉറപ്പ് നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം. ലോകത്തിൽ നമുക്ക് പലതും കിട്ടിയേക്കാം, പലതും നമ്മെ സന്തോഷിപ്പിക്കുകയും നമ്മെ ആനന്ദിപ്പിക്കുകയും ചെയ്തേക്കാം. എന്നാൽ പ്രിയരെ കേൾക്ക്, കുടുംബമെന്ന അടിസ്ഥാനത്തിലല്ലാതെ ഒരു മനുഷ്യന് നിലനിൽക്കുവാൻ കഴിയത്തേയില്ല. അതേ ആ ഉറപ്പ് പിടിക്കപ്പെട്ടു പോയിരിക്കുന്നു. നിങ്ങളുടെ ബലം ഏത് പ്രതിസന്ധിയിലും നിങ്ങളെ കരുത്തോടെ നിർത്തുമാറാക്കുന്ന ആ ഭാര്യ ശത്രുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. അയ്യോ, തളർന്നു പോകാതെ നിങ്ങളെ ബലപ്പെടുത്തി നിർത്തുന്ന നിങ്ങളുടെ ഭർത്താവ് ശത്രുവിനാൽ പിടിക്കപ്പെട്ടു പോയിരിക്കുന്നു. കുടുംബജീവിതം ശത്രുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ഉറപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഭാവി പ്രതീക്ഷകളായ തലമുറകൾ ശത്രുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇനി എന്തിനിങ്ങനെ ജീവിക്കുന്നു? വല്ലാത്ത ഭാരമാണ്. അതേ, ആരോഗ്യം ശത്രുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ആരോഗ്യമില്ലാതെ മറ്റുള്ളവരെ ആശ്രയിച്ച് എനിക്ക് ജീവിക്കേണ്ട, നിത്യരോഗിയായി എനിക്ക് കഴിയേണ്ട. അതേ, ഉറപ്പുള്ളത് പിടിക്കപ്പെട്ടിരിക്കുന്നു. ഉറപ്പിച്ച് നിർത്തുമാറാക്കുന്നത്, ശക്തി പകരുന്നത്, പ്രതീക്ഷയേകുന്നത് സകലതും പിടിക്കപ്പെട്ടിരിക്കുന്നു. പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ ശത്രു വളഞ്ഞിരിക്കുന്നു, ശത്രു ഞെരുക്കുന്നു. അതേ സഹോദര, അതേ സഹോദരി, പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ, നിലനിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ ശത്രു ഒതുക്കിക്കളയുന്നു, ഞെരുക്കിക്കളയുന്നു. അതേ, പുതിയതൊന്നും ജീവിതത്തിൽ നിന്ന് പുറത്തു വരുവാൻ സാധ്യതകളില്ല, ബലമില്ല, ശക്തിയില്ല. ഇനി ഒരു ജോലി നോക്കി പോകുവാൻ അതിനുള്ള കഴിവില്ല, അതിനുള്ള ത്രാണിയില്ല, അതിനുള്ള ശക്തിയില്ല. കുടുംബം ഒപ്പമില്ലാതെ ജീവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. പല നിലകളിൽ ശ്രമിച്ചു, എൻ്റെ ഭർത്താവിനെ എനിക്കൊപ്പം നിർത്തുവാൻ, എൻ്റെ ഭാര്യ എനിക്കൊപ്പം നിർത്തുവാൻ കഴിയുന്നില്ല. മക്കളുടെ പിന്നാലെ ഓടി അലഞ്ഞു, അകന്നകന്ന് അവർ പോകുന്നു. ആരോഗ്യം നേടിയെടുക്കുവാൻ കഴിക്കാത്ത മരുന്നുകളില്ല, കാണാത്ത ഡോക്ടർമാരില്ല, എടുക്കാത്ത ട്രീറ്റ്മെന്റുകളില്ല. എന്നിട്ടും വിടുതൽ അന്യമായി മാറിയിരിക്കുന്നു. കഴിവില്ലാത്ത അവസ്ഥയായിരിക്കുന്നു. അതിനുള്ള ബലവുമില്ല, ശക്തിയുമില്ല. ബലം ഈ ലോകത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാനും ശക്തി ഈ ലോകത്തിൽ നമുക്ക് ആവശ്യമായിരിക്കുന്നത് നേടിയെടുക്കുവാനും നമ്മെ പ്രാപ്തരാക്കി തീർക്കുന്നു. എന്നാൽ ഇത് രണ്ടും ഹിസ്കിയാവിനും അവരൊപ്പമുള്ള ജനത്തിനും ദൗർഭാഗ്യവശാൽ ഈ സമയം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഇല്ല. എന്നാൽ വചനം പറയുന്നു, സഖരിയ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ, സൈന്യത്താലുമല്ല ശക്തിയാലുമല്ല, ലോകപ്രകാരം പലതും ചെയ്യുവാൻ തക്കവണ്ണം നമ്മെ ഉറപ്പിച്ചു നിർത്തുന്ന സൈന്യമെന്ന ബലത്താലുമല്ല, ശത്രുവിനെ കീഴടക്കുവാൻ നമുക്കുള്ള ശക്തിയാലുമല്ല, അതേ ദൈവത്തിന്റെ ആത്മാവിനാൽ തന്നെ. സെരുബാബേലിനോടായി ദൈവം പറയുന്നു, സെരുബാബേലേ, നിന്റെ സൈന്യത്താലുമല്ല നിന്റെ ശക്തിയാലുമല്ല, എൻ്റെ ആത്മാവിനാൽ നിനക്ക് മുമ്പിൽ തടസ്സമായി നിൽക്കുന്ന മഹാപർവ്വതം വീഴും. അതേ, ആ പുതിയത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് തടസ്സമായി, സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ പുതിയത് ചിലത് സംഭവിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന, ഇന്ന് നീ ആയിരിക്കുന്ന ശത്രുവിനാൽ പിടിക്കപ്പെട്ട, ശത്രുവിനാൽ ഒതുക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് പുറത്തു വരുന്നതിന് തടസ്സമായി നിൽക്കുന്ന മഹാപർവ്വതം സമഭൂമിയായി മാറും. അതേ, ആ തടസ്സങ്ങൾ മാറുക. തൊഴിൽ മേഖലയിൽ വിരോധമായി നിൽക്കുന്ന തടസ്സങ്ങൾ മാറുക. ഇന്നലകളിൽ നീ ശ്രമിച്ചു നോക്കി, ശത്രു നിന്റെ ഉറപ്പായിരുന്ന, നിന്റെ ധൈര്യമായിരുന്ന, നിന്റെ ബലമായിരുന്ന ആ തൊഴിലിനെ തകർത്ത് കളഞ്ഞു, വരുമാന മാർഗത്തെ അടച്ചു കളഞ്ഞു. പല വഴികളിൽ നീ ശ്രമിച്ചു, വേറൊന്നുണ്ടാക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ കേൾക്ക്, ആ തടസ്സങ്ങൾ ഈ പകലിൽ മാറിപ്പോവുക. യെസ്, യേശുവിൻ നാമത്തിൽ ആ തടസ്സം മാറി നന്മയുടെ പുതുവഴികൾ നിന്റെ ജീവിതത്തിലേക്ക് തുറന്നു വരിക. പിന്നെയും നീ അധ്വാനിച്ച് അതിന്റെ ഫലം വാങ്ങി നീയും നിന്റെ കുടുംബവും സന്തോഷത്തോടെ ജീവിക്കുവാൻ പോകുക. ശത്രു ഞെരുക്കുന്ന ആ ഞെരുക്കത്തിൽ നിന്ന് പുറത്തു വരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതിനൊത്തവണ്ണമുള്ളത് നിന്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ചെയ്തു തരിക. അതേ സഹോദരി, അതേ സഹോദര, ആ തടസ്സം മാറുക. കുടുംബമായി ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ മഹാപർവ്വതം, നിന്റെ ഭർത്താവിനൊപ്പം ചേർന്ന് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തിയിരുന്ന ഉറപ്പ് ശത്രു കവർന്നു കൊണ്ടുപോയി. പരസ്പര വിശ്വാസമെന്ന, സ്നേഹമെന്ന, കരുതലെന്ന, വിട്ടുകൊടുക്കലെന്ന, അയ്യോ ശത്രു കവർന്നിരിക്കുന്നു. തിരിച്ചറിഞ്ഞ് പലപ്പോഴും പല നിലകളിൽ ശ്രമിച്ചു. അയ്യോ എൻ്റെ ജീവിതത്തിൽ വീഴ്ച വന്നുപോയി, എനിക്കെൻ്റെ ഭർത്താവിനൊപ്പം നിൽക്കണം, എനിക്കെൻ്റെ ഭർത്താവിനെ ഇനിയും സ്നേഹിക്കണം, അവൻ്റെ കുറവുകളിലേക്ക് നോക്കാതെ എനിക്ക് അവനെ സ്നേഹിക്കണം. പക്ഷേ അതേ പരാജയമാണ് ഫലം. കാരണം ഉറപ്പുള്ള പലതും, നിങ്ങളുടെ ജീവിതത്തെ ഉറപ്പിച്ച് നിർത്തിയിരുന്ന പലതും ശത്രുവിൻ്റെ കയ്യിലായി പോയിരിക്കുന്നു. അതേ സഹോദര, ഇനി ഞാൻ എൻ്റെ ഭാര്യയെ വിട്ടുകൊടുക്കത്തില്ല, അവൾ എനിക്കൊപ്പം വേണം. അതേ തിരിച്ചറിവ് വന്ന് തിരികെ വന്നപ്പോൾ ഉറപ്പുണ്ടായിരുന്ന പലതും, നിങ്ങളുടെ കുടുംബജീവിതത്തെ ഉറപ്പിച്ച് നിർത്തിയിരുന്ന ആ പരസ്പര വിശ്വാസം അത് നഷ്ടപ്പെട്ടു പോയി, അവൾ അകന്നുപോയി. അതേ തടസ്സം, ചേർന്ന് വരുവാൻ കഴിയാത്ത വിധത്തിൽ മുൻപിൽ തടസ്സം, ആ മഹാപർവ്വതങ്ങൾ വീണു പോകുക യേശുവിൻ നാമത്തിൽ. അത് സമഭൂമിയായി മാറുക. നിന്റെ കുടുംബജീവിതം സന്തോഷമായി സമാധാനമായി മുൻപോട്ട് പോകുവാൻ തടസ്സമായി നിൽക്കുന്ന ആ പർവ്വതങ്ങൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ, അതേ ആ തടസ്സങ്ങൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ വീണു പോകുക. ആമേൻ. ഓ thank God. മാതാവേ, പിതാവേ, ആ തടസ്സം മാറുക. നിങ്ങളുടെ തലമുറകളുടെ ഭാവിക്ക് മേലുള്ള ആ തടസ്സം ഇപ്പോൾ വിട്ടുമാറുക. ആഗ്രഹിച്ചു, പല നിലകളിൽ ശ്രമിച്ചു, അനുഗ്രഹിക്കപ്പെട്ട ഭാവി അവർക്കായി ഒരുങ്ങപ്പെടണം. ഓ സ്തോത്രം. അതേ ആ തടസ്സം മാറുക. ജോലിയില്ലായ്മ എന്ന തടസ്സം അത് മാറിപ്പോകുക, അത് സമഭൂമിയായി മാറുക യേശുവിൻ നാമത്തിൽ. രോഗമെന്ന, ആമേൻ, ആ മഹാപർവ്വതം അത് സമഭൂമിയായി മാറുക. എങ്ങനെ? നിന്റെ ശക്തി കൊണ്ടല്ല, നിന്റെ മിടുക്ക് കൊണ്ടല്ല, നിന്റെ പ്രാപ്തി കൊണ്ടല്ല, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയാൽ. ഇപ്പോൾ തിരിച്ചറിയുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, ദൈവത്തിന്റെ ആത്മാവിനാൽ തടസ്സമായി നിൽക്കുന്ന ചിലത് സമഭൂമിയായി മാറുവാൻ പോകുക. ശത്രു പലതിനെയും കവർന്നെടുത്ത് ഒതുക്കി കൂട്ടി ആ സ്ഥാനത്ത് നിന്ന് പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ തടസ്സമായി നിൽക്കുന്ന അതേ ആ പ്രതിസന്ധികൾ, ആ വെല്ലുവിളികൾ ഇപ്പോൾ സമഭൂമിയായി മാറുക ദൈവത്തിന്റെ ആത്മാവിനാൽ തന്നെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോ ലോകപ്രകാരം പ്രാപിക്കുവാൻ വേണ്ട ബലമല്ല, ശക്തിയല്ല ഭക്തനെ നേടുന്നവനാക്കി മാറ്റുന്നത്, അല്ലെങ്കിൽ ഭക്തന്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന പലതും ഉണ്ടാകുവാൻ കാരണമായി തീരുന്നത് ദൈവത്തിന്റെ ആത്മാവിനാലാണ്. ദൈവത്തിന്റെ ആത്മാവിനാലാണ് നിങ്ങൾ ഇന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി ഉണ്ടാകുവാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെ നോക്കണ്ട, നിങ്ങളുടെ ഇന്നലകളിലേക്ക് നോക്കണ്ട. ഇതെങ്ങനെ സംഭവിക്കും, നിന്നെ കൊണ്ട് ഇതിനൊക്കെ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആ അവന്മാർ മണ്ടന്മാരായി മാറുവാൻ പോകുക. ഓ സ്തോത്രം. അവരുടെ ബുദ്ധിക്ക് എത്താത്തത് എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുക. ഒരുപക്ഷെ ഇത് നമ്മുടെ ബുദ്ധിയിലും കിട്ടത്തില്ല. കാരണം ശക്തി പകരപ്പെട്ടാൽ പോലും മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിക്കുന്നവരാണ് എന്നെ കേൾക്കുന്നവരിൽ വലിയൊരു വിഭാഗവും. ശക്തിയല്ല എന്തുണ്ടെങ്കിലും ഇനി എന്നെ കൊണ്ട് പറ്റത്തില്ല, അത്രമാത്രം തളർന്നു പോയിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും? ദൈവം അപ്പോൾ എന്ത് ചെയ്യും അല്ലേ? ഇതൊക്കെയാണ് ചിന്ത. ദൈവം പ്രവർത്തിക്കാമെന്ന് പറഞ്ഞാലും ദൈവം വിടുവിക്കാമെന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ചോദിച്ചാൽ ദൈവം പറയും. അതേ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 36-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ദൈവം ശക്തിയുള്ളൊരു ദൂതനെ അവർക്ക് വേണ്ടി അയച്ചു. ആമേൻ. അയ്യോ, ഹിസ്കിയാവ് പറഞ്ഞു കാണണം, ഹിസ്കിയാവിനൊപ്പമുള്ളവർ പറഞ്ഞു കാണണം, ഞങ്ങൾക്ക് പറ്റത്തില്ല, അത്രമാത്രം ഞങ്ങളെ ശത്രു ഒതുക്കി കളഞ്ഞു. ഇനിയിപ്പോൾ കർത്താവേ, നീ എത്രമാത്രം ശക്തി ഞങ്ങളുടെ മേൽ പകർന്നാലും ഞങ്ങളെ കൊണ്ട് അമ്പും വില്ലും എടുക്കാനൊന്നും പറ്റത്തില്ല, ഞങ്ങളെ കൊണ്ട് അവന്മാരെ എറിഞ്ഞിടുവാനും പറ്റത്തില്ല, അടിച്ചു ജയിക്കുവാനും പറ്റത്തില്ല. അത് തന്നെ. അതുകൊണ്ടാ ശക്തിയുള്ളൊരു ദൂതനെ അങ്ങ് അയച്ചു. അവർ ഒരു രാത്രി ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി അവർ ആഗ്രഹിക്കുന്നത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ വേണ്ടി ഉറപ്പുള്ള പട്ടണങ്ങളെ പിടിച്ചടക്കിയ, അവരെ വല്ലാതെ ഞെരുക്കിയ, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തെ ദുസ്സഹമാക്കി തീർത്ത ശത്രുവിനെ തകർക്കുവാൻ വേണ്ടി ദൈവം തൻ്റെ ദൂതനെ അയച്ചു. ദൂതൻ, ശക്തിയുള്ള ദൂതൻ കടന്നു വന്നു. ആ രാത്രി അശൂർ പാളയത്തിൽ 1,85,000 പേർ ശവമായി, പടമായി മാറി. അതേ ശത്രു ശവമായി മാറി. ഈ സമയം എന്നെ കേൾക്കുന്ന സഹോദര, നിനക്ക് വേണ്ടി ശക്തനായ ദൂതനെ എൻ്റെ ദൈവം അയക്കും. നിനക്ക് പ്രവർത്തിക്കുവാൻ കഴിയില്ല എന്ന് നീ ഭാരപ്പെട്ട് നിരാശയോടെ ആയിരിക്കുന്ന അതേ സ്ഥാനത്ത് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നിന്റെ ശത്രുവിനെ തകർക്കുവാൻ, ആ ജോലി സ്ഥലത്ത് നിന്റെ ശത്രുവിനെ തകർക്കുവാൻ എൻ്റെ ദൈവം തൻ്റെ ശക്തിയുള്ള ദൂതനെ അയക്കും. ശക്തന്മാരായ ദൂതന്മാരെ അയക്കും. അതേ സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൽ നിനക്കിനി ഒന്നിനും കഴിയത്തില്ല. അതേ എത്രമാത്രം ശ്രമിച്ചാലും എനിക്ക് നേടിയെടുക്കുവാനും എനിക്ക് നിലനിർത്തുവാനും കഴിയത്തില്ല. ഭാരത്തോടെ ആയിരിക്കുന്നുവോ? ശക്തിയുള്ള ദൂതന്മാരെ എൻ്റെ കർത്താവ് നിനക്ക് വേണ്ടി അയക്കും. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി വാളുയർത്തി നിൽക്കുന്ന ശത്രുവിനെ ദൂതൻ തകർക്കും യേശുവിൻ നാമത്തിൽ. ആ ശത്രു തകർന്നു വീഴുന്ന കൃപയ്ക്കായി മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ വിദ്യാഭ്യാസത്തിന് വിരോധമായി എഴുന്നു നിൽക്കുന്ന ശത്രു വീഴുവാൻ പോകുക. ഓ thank you Lord. നിങ്ങൾക്ക് കഴിയത്തില്ല, മക്കൾക്കും കഴിയുന്നില്ല. അതെ, അവരുടെ കഴിവുകേട് തിരിച്ചറിയുന്ന ഒരു ദൈവം അവർ ജയിക്കുവാൻ, അവർ വിടുവിക്കപ്പെടുവാൻ, അവർ മാനിക്കപ്പെടുവാൻ, അവർ പ്രാപിക്കുവാൻ അതേ ശക്തന്മാരായ ദൂതന്മാരെ അയക്കുക. പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ ഒതുക്കിക്കളയുന്ന, നിങ്ങളുടെ തലമുറകളെ തന്നെ ഒതുക്കിക്കളയുന്ന ശത്രു ഈ പകലിൽ തകർക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുന്ന ശത്രു തകർക്കപ്പെടുക. ആ രോഗമെന്ന ശത്രു തകർക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷ മേഖലയ്ക്ക് വിരോധമായി വെല്ലുവിളിച്ച് വാദിക്കുന്ന ശത്രു, നിന്നെ ഒതുക്കിക്കൂട്ടുന്ന ശത്രു അതേ സ്വർഗത്തിൽ നിന്ന് ദൂതൻ വരിക. ചിലത് ഇന്ന് തകർക്കപ്പെടുക. ഓ thank God. ഹിസ്കിയാവ് പറയുക, ഞങ്ങൾക്ക് ശക്തിയില്ല, നിന്റെ ശക്തി കൊണ്ടല്ല, എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഇന്ന് ചിലത് സംഭവിക്കുവാൻ പോകുക. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക, സംശയിക്കേണ്ട, പ്രാർത്ഥിക്കുക. സംഭവിക്കുവാൻ പോകുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനാലാണ്. അതേ നിങ്ങൾ കാത്തിരിക്കുന്ന ആ വിടുതൽ തന്നെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. എങ്ങനെ ഇതിനൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ, നിങ്ങളെ കൊണ്ട് പറ്റുമോ പറ്റത്തില്ലേ എന്നുള്ളതല്ല, ദൈവത്തിന് പറ്റും. ആ പറ്റുന്ന ദൈവത്തെ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചിലത് ചെയ്യിച്ചെടുക്കുവാൻ തക്കവണ്ണം നിങ്ങളെ പ്രാപ്തരാക്കി മാറ്റുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്നാൽ കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വാസ കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവരിൽ രോഗികളായിരിക്കുന്നവർ ഈ സമയം സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനങ്ങൾ ഇപ്പോൾ വിട്ടുമാറട്ടെ. ശത്രു ഒതുക്കി കൂട്ടിയ സ്ഥാനത്ത് നിന്ന് ഇവർ പുറത്തു വരട്ടെ. ഭവനങ്ങൾക്കകത്ത് നിന്ന് ഇവർ പുറത്തു വരട്ടെ. ആശുപത്രി കിടക്കകളിൽ നിന്ന് ഇവർ എഴുന്നേൽക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഓ, വേഗത്തിലോടുന്ന വചനം അയച്ചങ്ങ് സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി. കൊറോണ മുഖാന്തരമുള്ള ബാധിപ്പുകൾ വിട്ടുമാറട്ടെ. കൊറോണയ്ക്ക് ശേഷം ശാരീരികമായി മാനസികമായി അനുഭവിക്കുന്ന ബലഹീനതകൾ മാറട്ടെ. സ്ട്രെസ്സുകൾ മാറട്ടെ. ഡിപ്രഷൻ മാറട്ടെ. ഉറക്കമില്ലായ്മ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ശാരീരികമായ മാനസികമായ സകല രോഗബന്ധനവും ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആ ഭയപ്പാട് മാറട്ടെ. വല്ലാത്ത ഭയം യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ആ ഉത്കണ്ഠ വിട്ടുമാറട്ടെ. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഓ സ്തോത്രം. കരങ്ങൾ നിറയെ അവർക്ക് വേണ്ടത് ലഭിക്കട്ടെ. ഉറവകളുടെ ഒഴുക്ക് ശക്തിയാകട്ടെ. ഓ സ്തോത്രം. ഉറവകൾ നിറയട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തൊഴിലിടത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും തകർക്കപ്പെടട്ടെ. ഓ thank God. ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ജോലി സംബന്ധമായി പല മേഖലകളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് അവരുടെ ജീവിതത്തിൽ റിസൾട്ട് ഉണ്ടാകട്ടെ. യെസ്, ചില ഫോൺ കോളുകൾ വരട്ടെ. അപ്പോയിൻമെന്റ് ലെറ്ററുകൾ വരട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. കേസുകളൊക്കെ വിട്ടുകളഞ്ഞ് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സ്നേഹത്തിൽ, ഓ സ്തോത്രം, അവർ കോടതിയെ വിടട്ടെ, വക്കീലിനെ വിടട്ടെ, അവർ പരസ്പരം ചേരട്ടെ. അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വിശ്വാസവും സ്നേഹവും തിരികെ വരട്ടെ യേശുവിൻ നാമത്തിൽ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വഴി തുറക്കപ്പെടട്ടെ. യെസ്, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിവാഹം കഴിഞ്ഞ് വളരെ നാളുകളായി ഭാരപ്പെട്ടായിരിക്കുന്നവർ ജീവൻ, യെസ്, thank God. ഭവനങ്ങളെ പണിയട്ടെ. ഓ സ്തോത്രം. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. ലോണുകൾ, ഓ സ്തോത്രം, മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ. ശുശ്രൂഷകന്മാർ, ശുശ്രൂഷ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ശുശ്രൂഷകൾക്ക് മേലുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെ, പുത്രന്റെ, പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ അവർ കടന്നു പോകുന്നിടത്തൊക്കെയും ജയം നൽകി ഇവരുടെ മിടുക്കുകൊണ്ടും ശക്തി കൊണ്ടുമല്ലാതെ അങ്ങയുടെ ആത്മാവിനാൽ ചിലത് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.